youth congress തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ രേഖാ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ നിലവിലെ അന്വേഷണ സംഘം ശുപാർശ ചെയ്തു. സംസ്ഥാനമൊട്ടാകെ തട്ടിപ്പ് നടന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ശുപാർശ. ഷഫീദ് റാവുത്തർ ചെയ്യുന്നു. ഷഫീദ്, കരുതിയതിലും കുറച്ചുകൂടി ഗ്രാവിറ്റി ആ കേസിനുണ്ട് എന്നതാണ് ശുപാർശയുടെ അർത്ഥം. ഏത് തരത്തിൽ ഏതളവിൽ അന്വേഷണം പുരോഗമിക്കും എന്നാണ് കരുതേണ്ടത്?
ഹഷ്മി, യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കി എന്നുള്ള കേസിൽ നേരത്തെ 4 youth congress പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. പിന്നാലെ അവർക്ക് ജാമ്യം ലഭിച്ചു. അങ്ങനെ ആ കേസ് പതുക്കെ പതുക്കെ അവസാനിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ കരുതിയിരുന്ന കാര്യം. പക്ഷേ അതിനിടയിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇക്കാര്യത്തിൽ ഇടപെടുകയും വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ ഇന്ന് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പുതിയൊരു കേസ് കൂടി എടുത്തിട്ടുണ്ട്. കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായി തെരഞ്ഞെടുപ്പ് ID card വ്യാജമായി നിർമ്മിച്ചു എന്നുള്ള കമ്മീഷന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഈ കാർഡുകൾ പൊതുതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് നിലവിലെ അന്വേഷണ സംഘം ശുപാർശ ചെയ്തിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി വ്യാജ തിരിച്ചറിയൽ രേഖ ഉണ്ടാക്കിയെന്നും മാത്രവുമല്ല അക്കാര്യത്തിൽ നടന്നിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഗൗരവമാണെന്നും നിലവിലെ അന്വേഷണ സംഘം ഈ ശുപാർശയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് crime branch അന്വേഷണം നടത്തി ഇക്കാര്യത്തിലെ വസ്തുതകൾ കണ്ടെത്താനുള്ള തീരുമാനമെടുക്കണം എന്ന് ശുപാർശ ചെയ്തുകൊണ്ട് നിലവിലെ അന്വേഷണ സംഘം ഇപ്പോൾ ഇങ്ങനൊരു കാര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഹാഷ്മി.
ഷഫീദ് റാവുത്തറാണ്. വ്യാജ തിരിച്ചറിയൽ രേഖാ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ് crime branch. അതിനുള്ള ശുപാർശയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഇവിടെ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നത്, ഹാഷ്മി സാർ നമസ്കാരം, ഞാൻ ജെറിനാണ്, മസ്കുലർ ഡിസ്ട്രോഫി ബാധിതൻ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്നാണ് നമുക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കും. ജെറിനെ അങ്ങോട്ട് ഇറങ്ങണമെന്ന് എല്ലാ ദിവസവും വിചാരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിരക്കിൽപ്പെട്ട് ഇറങ്ങാൻ കഴിയാതെ പോകുന്നതാണ്. ഇനി വീക്കിലി ഓഫിന്, ആഴ്ച ഒരു ദിവസം ഓഫിന് ഇറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫിന് വീട്ടിൽ നാട്ടിലൊക്കെ ആയിട്ട് കുറേ അധികം പണികളുണ്ട്. അതുകൊണ്ട് ഇറങ്ങാൻ പറ്റാത്ത നമ്മൾ എത്രയും പെട്ടെന്ന് എന്തായാലും വരും, എന്തായാലും ഞാൻ കാണും, ഒരു കാര്യം ആ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ ആ വാർത്തയിലും അല്ലാതെയും ഒക്കെ ഒരുപാട് പ്രതികരണങ്ങൾ പറയുന്നുണ്ട്. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ടായിരുന്നു, PK Babu, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ യൂത്തന്മാർക്ക് ഒത്താശ ചെയ്ത 24 റിപ്പോർട്ടർക്ക് സുഖം തന്നെയല്ലേ ഹാഷ്മി എന്ന് PK Babu എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് താഴെ വേറൊരു പ്രേക്ഷക അതിന് മറുപടി പറയുന്നുണ്ട്, ബാബു വിനിത VG visual എടുക്കാൻ പറഞ്ഞതല്ലാതെ ഷൂ എറിയാൻ പറഞ്ഞതല്ല, അത് കാണിച്ചതാണ് ഇവിടെ എന്ന് വേറൊരു പ്രേക്ഷകൻ അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതാണ്. അതെന്ന് പറഞ്ഞാൽ വിഷ്വൽ എടുക്ക് എന്ന് നമ്മുടെ വിനിത VG പറയുന്നതിനെ ഏതോ അല്പബുദ്ധി വിഷ്വൽ എടുക്കുക എന്ന് പറയുന്ന ആ ഭാഗം മ്യൂട്ട് ചെയ്ത് അതിന്റെ എന്താണ് ചുണ്ടനക്കം കാണിച്ചുകൊണ്ട് ഷൂ എറിയെ എന്നിങ്ങനെ ഗ്രാഫിക്സ് ഒക്കെ കാണിച്ച് ഏതോ അല്പബുദ്ധി ഉണ്ടാക്കിയെടുത്ത ഒരു വ്യാജ വീഡിയോ ആണ് ബാബു, അതൊന്നും വിശ്വസിക്കല്ലേ.